Hi dears, welcome back. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ വീടുകളിലൊക്കെ ഇതുപോലെ കാലിയാകുന്ന സമയത്ത് ഈ കോൾഗേറ്റ് ക്ലോസപ്പിൻ്റെ കവറൊക്കെ നമ്മൾ വലിച്ചെറിയാറാണല്ലോ പതിവ്. അപ്പോൾ ഇനി അങ്ങനെ ആരും ചെയ്യേണ്ട കേട്ടോ, ഇതുകൊണ്ടൊക്കെ ഒരുപാട് ഉപയോഗങ്ങൾ നമുക്കുണ്ട്. അപ്പോൾ ഇവിടെ ഇന്ന് നമുക്ക് നമ്മുടെ വീട്ടിലൊക്കെ ശല്യക്കാരെ പല്ലി ഇതുകൊണ്ട് എങ്ങനെ തുരത്താമെന്നുള്ള ടിപ്പൊന്ന് കണ്ട് നോക്കാം. അപ്പോൾ നമുക്ക് സമയം കളയാണ്ട് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് നമ്മുടെ ആദ്യത്തെ ടിപ്പൊന്ന് കണ്ടു നോക്കാം. സാധാരണഗതിയിൽ നമ്മുടെ വീടുകളിൽ ഇതുപോലെ അറിയാതെ കൗണ്ടർ ടോപ്പിലോ അല്ലെങ്കിൽ ഗ്യാസ് സ്റ്റോപ്പിന് മുകളിൽ കുറച്ച് ഓയിലൊക്കെ ഇതുപോലെ ഒന്ന് വീണ് കഴിഞ്ഞാൽ നമ്മൾ സാധാരണഗതിയിൽ ഇതുപോലെ ഒരു തുണി ഉപയോഗിച്ചാണല്ലോ ക്ലീൻ ചെയ്തെടുക്കാറ്. പിന്നീട് ആ ഒരു തുണി കഴുകൽ തന്നെ വലിയൊരു ടാസ്ക് ആയിരിക്കും. അപ്പോൾ അങ്ങനെ ഇല്ലാണ്ട് കൊണ്ട് ദാ ഇതുപോലെ കുറച്ച് അരിപ്പൊടിയോ ഗോതമ്പ് പൊടിയോ എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾ ആ ഒരു ഓയിൽ കൊട്ടിയ ഭാഗത്തേക്കായിട്ട് ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ ന്യൂസ് പേപ്പർ കൊണ്ട് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് വൈപ്പ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഓയിൽ പിന്നീട് അവിടെ വീണത് അടയാളം പോലും ഉണ്ടാവില്ല. അത്രയ്ക്ക് നല്ല രീതിക്ക് തന്നെ നമുക്ക് ക്ലീനായി കിട്ടും. അതുപോലെ തന്നെ ദാ നിങ്ങൾക്ക് കണ്ടാലറിയാം അവിടെ ഓയിൽ വീണ ഒരടയാളം പോലും ഇല്ല. ഇതുപോലെ തന്നെയാണ് കേട്ടോ മുട്ടയൊക്കെ കൊട്ടിപ്പോയാലും നമുക്ക് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി ടിപ്പാണ്. സാധാരണഗതിയിൽ മുട്ടയൊക്കെ താഴെ തട്ടി വീണ് കഴിഞ്ഞാൽ നമ്മളത് ക്ലീൻ ചെയ്യുന്നതൊരു വലിയൊരു കാര്യമാണ്. നിങ്ങൾ ഇതുപോലെ കുറച്ച് ഗോതമ്പ് പൊടിയോ അരിപ്പൊടിയൊക്കെ ഇട്ട് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ വേഗത്തിൽ തന്നെ ജോലി തീരും. ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പം ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ട് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ കുറച്ച് കോൾഗേറ്റ് ഞാനിതുപോലെ ഒരു പാത്രത്തിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലുള്ള ആവശ്യങ്ങൾക്കൊക്കെ നിങ്ങൾ ഇതുപോലുള്ള യൂസ് ആൻഡ് ത്രോ പാത്രം തന്നെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ദാ എൻ്റെ കയ്യിൽ ഇതുപോലെ ഒരു കാലിയായ ഒരു ക്ലോസപ്പിൻ്റെ കവറുണ്ട്. അത് അതിലേക്ക് കുറച്ച് വെള്ളം ഞാൻ ആക്കി കൊടുത്തതിന് ശേഷം ഇതുപോലെ നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്തിട്ട് നമുക്കിതുപോലെ ഒന്ന് ഉപയോഗിക്കാവുന്നതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിലുള്ള ബാക്കിയായിട്ടുള്ള പേസ്റ്റൊക്കെ നിങ്ങൾക്ക് പുറത്തേക്ക് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനത് ആ ഒരു ക്ലോസപ്പിൻ്റെ ഉള്ളിലേക്ക് കുറച്ച് വെള്ളമൊക്കെ ആക്കി കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഷേക്ക് ചെയ്ത് അതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു ക്ലോസപ്പൊക്കെ ഞാൻ നല്ല രീതിക്ക് തന്നെ ക്ലീൻ ചെയ്ത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലെ വെറുതെ വലിച്ചെറിയുന്ന ആ ഒരു ക്ലോസപ്പിൻ്റെ കവറിൽ നിന്നും കിട്ടിയ പേസ്റ്റാണ് നമുക്ക് ഒരുപാട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് ഒരുപാട് ക്ലീനിങ് സൊല്യൂഷനും കൂടി വേണ്ടി നമുക്ക് ആ ഒരു കാലിയായ കവറൊക്കെ ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഞാനിവിടെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് നമ്മുടെ വീട്ടിലെ ശല്യക്കാരെ പല്ലീനൊക്കെ ഓടിക്കാൻ വേണ്ടിയിട്ടുള്ള അടിപൊളി ഒരു ടിപ്പ് തന്നെയാണ്. നിമിഷ നേരം കൊണ്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ ശല്യക്കാരെ പല്ലീനൊക്കെ നമുക്ക് ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ അതാ ആ ഒരു മിക്സിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ഹാർപ്പിക്കാണ്. അപ്പോൾ കോൾഗേറ്റും അതുപോലെ തന്നെ ക്ലോസപ്പിൻ്റെ ആ ഒരു കാലിയായ കവറൊക്കെ നമ്മൾ കഴുകി ഒഴിച്ച ആ ഒരു വെള്ളത്തിലേക്ക് ഞാനിതാ ഈ ഒരളവ് ഹാർപ്പിക്കാണ് ചേർത്ത് കൊടുക്കുന്നത്. അന്നതിന് ശേഷം ഞാനൊരു ടൂത്ത് പിക്ക് ഉപയോഗിച്ച് നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ആ ഒരു ഹാർപ്പിക്ക്. ഈ video നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ടൊന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. video കാണുന്ന പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലും കൂടെ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടെ നിങ്ങളൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനെടുത്ത വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ അതാ നമുക്ക് നല്ല രീതിക്ക് തന്നെ ആ ഒരു ഹാർപ്പിക്കൊക്കെ മിക്സായി കിട്ടിയിട്ടുണ്ട്. ഇനി കുറച്ചും കൂടെ ഇളം ചൂടോട് കൂടിയുള്ള വെള്ളമാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നത്. ദാ ഈ ഒരു ക്വാണ്ടിറ്റിയിലാണ് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്.
ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇളം ചൂടുള്ള വെള്ളം തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇതുപോലെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതുപോലൊരു സ്പ്രേ ബോട്ടിലിനകത്തോട്ടേക്ക് നമുക്ക് ഒഴിച്ചു മാറ്റാം. നമ്മൾ റെഡിയാക്കിയ ഒരു സൊല്യൂഷൻ നമുക്ക് ഒരാഴ്ച വരയ്ക്കും നമുക്ക് എടുത്ത് വെച്ച് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ എവിടേക്കാണോ നമുക്ക് പല്ലിയുടെയും അതുപോലെ തന്നെ പാറ്റയുടെയും പാമ്പിൻ്റെയും ഒക്കെ ശല്യമുള്ളത് ആ ഒരു ഭാഗത്തേക്കായിട്ട് നിങ്ങൾക്ക് ഈ ഒരു സൊല്യൂഷൻ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇമ്മീഡിയറ്റ് റിസൾട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. ചുമരിലൊക്കെ ഉള്ള പല്ലിയുടെ മേളിലൊക്കെ ഇത് നിങ്ങൾ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു സ്പോട്ടിൽ തന്നെ പല്ലിയൊക്കെ ചത്ത് വീഴുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. കിച്ചൺ സിങ്കിലാണെങ്കിൽ രാത്രി ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ കിച്ചൻ്റെ കൗണ്ടർ ടോപ്പ്, അതുപോലെ തന്നെ കൗണ്ടർ ടോപ്പ്, ഗ്യാസ് സ്റ്റോപ്പ് എന്നിവിടങ്ങളിലൊക്കെ നിങ്ങൾ ഈ ഒരു സൊല്യൂഷൻ സ്പ്രേ ചെയ്ത് തുടച്ച് ക്ലീൻ ചെയ്ത് വെക്കുകയാണെങ്കിൽ രാത്രി നിങ്ങൾ ഉറങ്ങുന്ന സമയത്ത് നിങ്ങൾ അറിയാണ്ട് വരുന്ന ആ ഒരു പല്ലിയുടെയും പാറ്റയുടെ ശല്യം ഒന്നും ഉണ്ടാവില്ല കിച്ചണിൽ. ഉറപ്പായിട്ട് നിങ്ങൾ ഈ ഒരു സൊല്യൂഷൻ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലിട്ട് അറിയിക്കുകയും കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി ഒരു പുതിയ video ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് വരയ്ക്കും എല്ലാവർക്കും ബായ്.